ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, ഇന്ന് നമ്മളെ കൂട്ടുകാരത്തിനെ കാണാൻ പോയതാട്ടോ. മലപ്പുറം ഷെറീനെ എല്ലാവർക്കും അറിയണതാണ്. ഒക്കെ സുഖമില്ലാതായിട്ട് ഓളെ വീട്ടിലാണ് ഉള്ളത്. ഇപ്പോൾ ഓളവിടെ എന്താ ഇപ്പോൾ പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇൻഫെക്ഷൻ വരും കരുതിങ്ങാണ്ടാണ് ഓളെ വീട്ടിലേക്ക് പോന്നിരിക്കുന്നത്. അപ്പോൾ റെസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇനി ഓപ്പറേഷൻ കാര്യങ്ങളൊക്കെ വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ മക്കളെ, എന്തായാലും ഓളെ അസുഖം മാറാൻ എല്ലാവരും ദുആ ചെയ്യുക. പിന്നെ എല്ലാവർക്കും കൊണ്ടും സഹായിച്ചാൻ പറ്റണ എത്ര വെച്ചാൽ അത് പിന്നെ ഞാൻ ഗൂഗിൾ പേ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹായിച്ചും ചെയ്യട്ടോ. മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയറും ചെയ്യട്ടോ മക്കളെ. ഇത് ഈ വീഡിയോ ഒന്നും ആരും തട്ടി മാറ്റി കളയല്ലേ, ഫുള്ള് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഏതായാലും ഓള് ടെൻഷനായി കുത്തിരിക്കണം. അപ്പോൾ ഞങ്ങളെല്ലാവരും സമാധാനിപ്പിച്ചങ്ങാണ്ട് ഇപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പോന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക.
അതിനാ ഞാൻ പറഞ്ഞ നേരത്തെ ഇതിലും വലിയ കേസുകള്
പിന്നെ പേടിയാന്നാല് ഞാൻ ഫസ്റ്റ് എന്താ കരുതിയാലോ, കോഴിക്കോടൊക്കെ പോയാലും നമ്മൾ ഈ മൂക്കിന്റെ ദശ എടുത്ത് കളയുന്ന പോലെ രാവിലെ പോയിട്ട് വൈകുന്നേരം പോരാന്നാണ്. പിന്നെ ഇങ്ങനെ ഓരോരുത്തർ വിളിച്ചിട്ടാ പിന്നെ ഇൻഫെക്ഷൻ ആയുണ്ട് അങ്ങനെ അപ്പോഴാണ് പേടിയായത്.
ഞാൻ പറഞ്ഞ പേടിന്റെ കാരണം ഒന്ന് രോഗത്തിനെ കുറിച്ചും ഒന്ന് സാമ്പത്തികത്തിനെ കുറിച്ചുമാണ്. പൈസ ഉണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും എവിടെയും പോകാനോ എവിടെയും കാണിക്കാനോ എനിക്ക് പറ്റുന്നത് കൊണ്ടുപോകാനോ എന്നൊക്കെ. പക്ഷെ പൈസ ഇല്ലാഞ്ഞാൽ ഇതൊക്കെ ഇന്നത്തെ കാലത്ത് വളരെ സിമ്പിളാണ്. പിന്നെ എന്നാ ഇപ്പോൾ ഈ 18-ാം തീയതി കഴിഞ്ഞിട്ട് എത്ര ദിവസം അവിടെ നിൽക്കേണ്ടി വരും ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്?
അല്ല, അവിടെ കഴിഞ്ഞത്തൊക്കെ ഒരു 10-15 ദിവസമൊക്കെ അവിടെ അഡ്മിറ്റ് ആയിരുന്നു. തല തീരെ അനക്കാൻ പറ്റില്ല, സംസാരിക്കാൻ.
ഒക്കെ പൈപ്പിട്ടായിരുന്നു. ഇങ്ങനത്തെ കേസുകൾ വേറെ കണ്ടില്ല ഞങ്ങളവിടെ?
ഇല്ല, സമയത്ത് ഒന്ന് രണ്ടാൾക്കൊക്കെ ഓപ്പറേഷൻ.
അല്ല, അവനാനിപ്പോ അവനാന്റെതല്ലേ വലുത്.
അല്ല, അത് ഉറപ്പ് തന്നെയാണ്. നമ്മളാണെങ്കിലും ഇപ്പൊ ഇതൊക്കെ നമുക്ക് വരുമ്പോഴുള്ള അവസ്ഥ തന്നെയാണ്. ചിന്തകൾ കൂടും, മറ്റേ കൂടും. അല്ല, നമുക്ക് പറയാൻ പറ്റുന്നതാണ്. ഇന്നത്തെ കാലത്ത് ഇത്രയും ഒരു ആധുനിക സജ്ജീകരണങ്ങളും ടെക്നോളജിന്റെ കാലത്ത് ഇതൊന്നും പ്രശ്നമുള്ള കാര്യമില്ല.
ടെൻഷനായി നിൽക്കുമ്പോഴാണ് അധികം ഏത് അസുഖവും.
ടെൻഷൻ കൂടുമ്പോ അസുഖം കൂടും. പിന്നെ ഈ മാസ്ക് ഇപ്പൊ ഒരു അന്ന് മുതൽ ഇടാൻ പറഞ്ഞതാ.
അത് ഇൻഫെക്ഷൻ ആവാതിരിക്കാൻ വേണ്ടി.
പുറത്തുനിന്ന് ആളുകൾ വരുമ്പോഴും കാര്യങ്ങളൊക്കെ.
അത് തോർത്ത് ഇതൊക്കെ.
ഞാൻ പറയാം, ശരിക്കും അത് ഇടാതൊക്കെ വേറെ നല്ലത് നച്ചുള്ളൂ.
അല്ല, നമ്മളൊക്കെ പുറത്തുനിന്നിട്ട് വരികയല്ലേ, അപ്പൊ
അല്ലേ? അല്ലാതെ പെരന്റെ ഉള്ളിലൊന്നും ഇട്ടുന്നു.
പിന്നെ തണുപ്പും പൊടിയൊന്നും തീരെ.
പിന്നെ ശ്വാസത്തിന്റെ ഒരു ബുദ്ധിമുട്ട് അതുമില്ലേ?
കുളിയൊക്കെ കഴിഞ്ഞപ്പോ ഇല്ല.
ഒന്നില്ലെങ്കിൽ രാവിലെ കുളിക്കണം, പിന്നെ വൈകുന്നേരം.
അല്ല, അത് ഞാൻ ചോദിക്കല്ല, തലയൊക്കെ നനക്കാൻ പറ്റുമോ?
ഇല്ല, തല ജലദോഷം പിടിക്കരുത്, പനി.
അതെ അതെ അതെ
പിന്നെ ചുമക്കാൻ വന്നാലും ചുമക്കരുത്.
പിടിച്ചു നിൽക്കുക.
എത്രയാണ് നമുക്ക് ചങ്കൊക്കെ കാറും.
ഞാൻ കഫക്കെട്ടുണ്ടായതുകൊണ്ട് ചുമ വരുന്നുണ്ട്.
ഈ ശ്വാസം കിട്ടാതെ ആയി എന്നുള്ള കാര്യം വന്നത് ഹോസ്പിറ്റലിൽ നിന്നാണോ അപ്പൊ?
അല്ലേ, ഞാൻ ഉമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു.
ആ.
ഉമ്മാക്ക് രണ്ട് കാലിനും ഭയങ്കര വേദന. അപ്പൊ ഉമ്മാനത്ത് പോയി നിന്ന്.
ഉം.
അതിൽ പിന്നെ അവിടുന്ന് എന്താ പറയാ, ഫാനും അവിടെ നല്ല മഴയൊക്കെ.
ഉം.
അതിൽ പിന്നെ അവിടുന്ന് തന്നെ പനിയും തലവേദനയൊക്കെ കൂടി. പിന്നെ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകും.
ഉം.
പിന്നെ ഇവിടെ വന്ന് ഒരു ദിവസം ഞാൻ അങ്ങോട്ട് വീട്ടിൽ പോയി. അന്ന് രാത്രി തന്നെ ശ്വാസം കിട്ടാതെ.
ഉം.
അതിൽ പിന്നെ പിറ്റേ ദിവസം ഞാൻ അങ്ങോട്ട് വന്നു മാറേക്കാരെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടുന്ന് പെട്ടെന്ന് ശ്വാസം കിട്ടാതെ.
ഇപ്പൊ ഈ വഴി ഞങ്ങൾ കയറി പോവാ. ഏ?
ഞങ്ങള് പാടത്തു കൂടി ഇങ്ങനെ പോലാണ്.
ആ.
പിന്നെ ഇറങ്ങാൻ കഴിയില്ല, ശ്വാസം കിട്ടൂല, മരത്തിൽ കയറിയാൽ.
അതാ ഞാൻ
ഇനി നമ്മള് ഷെറീനാന്റെ വീട്ടിലേക്ക് പോന്നിക്കാട്ടോ. ഓളെ പെരിയിലാണ് ഓളുള്ളത്. ഓക്ക് സുഖമില്ലാത്ത എല്ലാവർക്കും അറിയാലോ. എന്താ ഓളെ ചാനലൊക്കെ നമ്മളെല്ലാവരും കാണുന്നതാണ്. അപ്പോൾ നമ്മളെ എന്താ കൂട്ടുകാർ, എൻ്റെ ചാനലിൽ കാണില്ല കൂട്ടുകാർ, എന്താ ആരെങ്കിലും എന്തെങ്കിലും വല്ല സഹായം ഒക്കെ ചെയ്യാന്ന് വെച്ചാൽ ചെയ്തോളിട്ടോളെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട് നമ്മളെ സ്ക്രീനിൽ. ഞാൻ എന്താ പറയുക, ഒന്ന് നോക്കാണ്. എന്താ ഇപ്പോൾ ഓളെ അസുഖങ്ങളൊക്കെ മാറാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യും വേണം കേട്ടോ. നമുക്കൊക്കെ പിന്നെ അതൊക്കെ തന്നെ ഉള്ളല്ലോ. എല്ലാവരെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്കെല്ലാം ഒരു റാഹത്താണ് എല്ലാത്തിനും. പിന്നെ ഓക്ക് പറഞ്ഞാൽ രണ്ട് മക്കളാണ്. ഓളെ ഹസ്ബൻഡ് ആണെങ്കിൽ ഒരു പണിയൊക്കെ ഉണ്ടായിനി. ആ പണി ഇപ്പോൾ ഓളെ കൊണ്ടടക്കലുകൊണ്ട് ഇപ്പോൾ ആ പണി ഇല്ലാതായിക്കണ്. അപ്പം അങ്ങനെയൊക്കെ ഓരോ ബുദ്ധിമുട്ടിലൊക്കെയാണ് ഓല്. അപ്പം നിങ്ങളെ ചെയ്യുന്ന സഹായം ചെയ്ത് കൊടുക്കുക. റെഡിയല്ലേ?
ഹലോ, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സേ, BULLETMANU ആണ്. എൻ്റെ കൂടെ നിങ്ങൾക്ക് ഒരാളെ കാണുന്നുണ്ടാവൂലേ? ഷെറീന, Malappuram Malappuram family vlog.
Family
നമ്മളൊരു ഗ്രൂപ്പിൽ പെട്ട ആളാണ്, നമ്മളെ കൂടെ ഉള്ളതാണ്. വ്ളോഗ് ഒക്കെ ചെയ്തിട്ട് ഇങ്ങനെ പോവാണ്. വീടൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഇത് ഷെറീനാൻ്റെ വീടാണ്. പിന്നെ തുടക്കം ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ചെറിയൊരു അസുഖമായിട്ട് ഒരു ബുദ്ധിമുട്ടിലാണുള്ളത്. എന്ത് അസുഖത്തിൻ്റെ പേര് പറഞ്ഞത്?
CSF leakage.
Leakage. ആ ശരി, എൻ്റെ മുഖം കാണുമ്പോൾ മനസ്സിലായി.
അത്
ഇപ്പോൾ ഇൻഫെക്ഷൻ അല്ല, ഇൻഫെക്ഷൻ വരുന്ന ഞങ്ങൾക്ക് പുറത്തുനിന്ന് വന്നതായതുകൊണ്ടാണ് എനിക്ക് മാസ്ക് ഉപയോഗിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അടുത്ത 18-ാം തീയതി പിന്നെ ഓപ്പറേഷൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഓപ്പറേറ്റ് ചെയ്ത് മാറ്റി കഴിഞ്ഞാൽ ഇച്ചിരി റെസ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ സുഖമാവുന്നാണ് പറഞ്ഞത്.
ആ
പക്ഷെ നമ്മളെ വിഷയം അതല്ല, സാമ്പത്തികമായിട്ട് വളരെ മോശം. ആ ഒരു ടെൻഷനാണ് ഇപ്പോൾ അവൾ അലട്ടുന്നത്. പ്രേക്ഷകരായിട്ടുള്ള എൻ്റെ ആളുകൾ അടുത്ത 18-ാം തീയതി, ഡിസംബർ 18-ാം തീയതിയാണ് ഓപ്പറേഷൻ പറഞ്ഞിട്ടുള്ളത്. നമ്മളെ നല്ലവരായ സുമനസ്സിലെ ആളുകൾ, പ്രവാസികളായിട്ടുള്ള ആളുകളൊക്കെ ചെറിയ സംഖ്യ അയച്ചു കൊടുത്താൽ അവർക്ക് എന്താ പറയുക, ഒരു ഉപകാരമാവും. കാര്യമായിട്ട് ഇപ്പോൾ ഈ അസുഖത്തിന് നമുക്കൊക്കെ അറിയാം, നമ്മളൊക്കെ സമൂഹത്തിലൊരു അസുഖം വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ട് പിന്നോട്ട് നിൽക്കുമ്പോൾ ഈ രോഗത്തിനിലേറെ നമ്മൾ അലട്ടുന്നൊരു പ്രശ്നമാണ് പിന്നെ ഈ ഒരു സാമ്പത്തികം എന്ന് പറഞ്ഞത്. രോഗം എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമ്മളൊക്കെ ചിന്തിക്കുക, എന്ത് ചെയ്യും, എവിടെ കൊണ്ടുപോകും. ചികിത്സിക്കാൻ ഒരുപാട് മാർഗങ്ങൾ ഇന്നത്തെ കാലത്ത് ആധുനിക ടെക്നോളജികളുടെ സമയത്ത് നമുക്ക് പറ്റും. ഒരുപാട് ഹോസ്പിറ്റലും സൗകര്യങ്ങളൊക്കെ നമുക്ക് ചുറ്റുവട്ടത്തിൽ തന്നെ ഉണ്ട്. മെഡിക്കൽ കോളേജ് കോഴിക്കോട് നിന്നാണ് പറഞ്ഞതല്ലേ? ആ, അപ്പോൾ ഞാൻ അവളെ മുന്നേ തന്നെ പറഞ്ഞത്. പക്ഷേ എങ്കിലും നമ്മൾ ചെറിയ എത്രയാണെങ്കിലും നമുക്ക് എന്താ പറയുക, പ്രാർത്ഥനയോട് കൂടി നമുക്ക് രക്ഷപ്പെടാൻ പറ്റിയ അസുഖങ്ങളൊക്കെയാണ്. അല്ല, ഈ നമ്മളെ തലച്ചോറിന് ചുറ്റുമുള്ളൊരു പിന്നെ ദ്രാവകം മൂക്കിലൂടെ ഇങ്ങനെ വരികയാണ് ചെയ്യുന്നത്. അപ്പം അത് ഓപ്പറേറ്റ് ചെയ്ത് മാറ്റാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മൂക്കിലൂടെ തന്നെ ചെയ്യാം, കീറിയിട്ടല്ല, ഇല്ലല്ല, അങ്ങനെയല്ലല്ലോ പറഞ്ഞു. ആ പുറത്താണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ പ്രേക്ഷകർക്ക് പറഞ്ഞു മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് പേര് എൻ്റെ വീഡിയോ കാണുന്നവരും അതുപോലെ തന്നെ എൻ്റെ പിന്നെ കൂട്ടുകാർ, അവരെ കൂട്ടുകാരായിട്ടെല്ലാം ഈ മലപ്പുറം ബ്ലോഗ്, പിന്നെ അതുപോലെ തന്നെ പിന്നെ മലപ്പുറം കിച്ചണ്, പിന്നെ Ramsi K baby, KL Malappuram, Ranjis blog, ഇവരെ ഫ്രണ്ട്സായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്.
കേൽമാൻ. റംസി KKV. Ranjis vlog.
അവരാണ് ഇപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ എന്താ പറയുക, നിങ്ങൾ എനിക്ക് പറയാനുള്ളത് ഇത്രേ ഉള്ളൂ. പിന്നെ നമ്മളായിട്ടുള്ള നമ്മൾ പിന്നെ സ്നേഹിതന്മാരായിട്ടുള്ള ആളുകൾ, നമ്മളെ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ പിന്നെ കഴിയണ സഹായങ്ങൾ ചെറുതായിട്ടൊക്കെ അയച്ചു കൊടുത്തിട്ട് ഒന്ന് സഹായിക്കണം എന്നുള്ളതാണ്. പിന്നെ ഹസ്ബൻഡ് ഉണ്ട് കേട്ടോ, രണ്ട് മക്കളല്ലേ ചേച്ചി?
രണ്ട് മക്കൾ.
രണ്ട് മക്കളാണ്. പിന്നെ പണി നിങ്ങൾക്കറിയാം, ഹോസ്പിറ്റലിൽ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഇവരെ കൊണ്ടെടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ അല്ലേ?
ആ വീട് പണി കുടിയിരുന്നീനും, പക്ഷെ നിലടാത്തോണ്ട് പിന്നെ ശ്വാസം മുട്ടലും ഇതൊക്കെ വന്ന് അലർജി കൂടിയിട്ട് ഇപ്പം നമുക്ക് സിൽവാന ടൈൽ തന്നിട്ടുണ്ട്.
ആ ആ ആ ആ
അപ്പോൾ അത് ഇടുന്ന പണി തുടങ്ങിയിട്ടില്ല.
ആ
ശനിയാഴ്ചയാണ് പണിക്കാർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അതുകൊണ്ട് ഒരിക്കൽ കൂടി നിഷ്കളങ്കരായിട്ടുള്ള മനസ്സുകളായിട്ടുള്ള ആളുകൾ ഒന്ന് ഞാൻ ആ നമ്പർ കൊടുക്കാം, അതിലൊന്ന് ആ ഒരു സ്കാനർ കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ഹസ്ബൻഡിൻ്റെ നമ്പറാണ് കൊടുക്കുന്നത്. ഒന്ന് സഹായിക്കണം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും. ഇവരെന്തായാലും പെട്ടിട്ടില്ലല്ലേ ഇനി?
ഓപ്പറേഷൻ വരുന്നത് ഡിസംബർ 18-ാം തീയതിയാണ്. അപ്പോൾ അതുവരെ ഞാൻ ശ്രദ്ധിക്കാൻ പറഞ്ഞു.
ഈ ഓപ്പറേഷൻ പിന്നെ കഴിഞ്ഞിട്ട് അവിടെ റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ആ 3 മാസം ഓപ്പറേഷൻ വരെ റെസ്റ്റ് തന്നെയാണ്.
മൂന്ന്. ആ ആ ആ
നമുക്ക് കനലൊന്നും പൊന്തിക്കാൻ പറ്റില്ല, തല കുമ്പിടാൻ പറ്റില്ല, പിന്നെ ചുമക്ക പോലും ചെയ്യരുതെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ആ ആ ഇപ്പൊ
പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞാലും 3 മാസം റെസ്റ്റ് എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
നമ്മൾ ഗസ്റ്റ് പോലും വരരുത് എന്നാണ് പറഞ്ഞു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്.
പുറത്തുനിന്ന് ആള് പാടില്ല എന്നല്ലേ?
ഇല്ല, ഇൻഫെക്ഷൻ വരുമെന്ന് വെച്ചിട്ടാണ്
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ മാസ്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ മാസ്ക് ഉപയോഗിക്കുന്നത്.
Okay okay okay. പ്രേക്ഷകരായിട്ടുള്ള ആളുകളോട് പറയാം, നല്ലവരായ ആളുകളോട് പറയാം കേട്ടോ. എല്ലാവരും സഹായിക്കും ഇൻഷാ അള്ളാ. മതി.
അപ്പോൾ മക്കളെ, നമ്മളെ ഇന്നത്തെ ഒരു വിശേഷം ഇതാട്ടോളം വീടാണ് കേട്ടോ.
ഒരു ദിവസം വെക്കാനും
അത് ചെറിയൊരു വീടാണ് മക്കളെ. അപ്പോൾ കഴിയണ പരമാവധി എല്ലാവരും ഒന്ന് മാക്സിമം അത് ഷെയർ ചെയ്തുങ്ങാണ്ട് സഹായിച്ചാൻ പറ്റുമെങ്കിൽ ഒന്ന് സഹായിച്ചങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
ഓളം അത് ഉണ്ടോ അല്ലെങ്കിൽ അതുകൊണ്ട് ആളുകളൊക്കെ മനസ്സിലാക്കുക.
അപ്പോൾ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട് ഇൻഷാ അള്ളാ.
അതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്നത് ഒന്ന്.